Palakkad Ottapalam ത്തെ മനിശ്ശീരി കണ്ണമ്മ നിലയമെന്ന വീട്. അവിടെ മുപ്പത്തിയെട്ടുകാരനായ കിരണും ഭാര്യ അനിഖയും ഏക മകൻ കിഷനും സന്തോഷത്തോടെയായിരുന്നു ജീവിച്ചിരുന്നത്. Kiran ഏറെ വർഷങ്ങളായി പ്രവാസിയാണ്. എന്നാൽ ഇക്കഴിഞ്ഞ മെയ് മാസത്തിലാണ് കിരണിന്റെ ഭാര്യ അനിഖ വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ചത്. പ്രിയപ്പെട്ടവരെ മുഴുവൻ ഞെട്ടിച്ച സംഭവമായിരുന്നു അത്. പിന്നാലെ വിദേശത്ത് നിന്ന് ഭർത്താവ് Kiran നാട്ടിലെത്തുകയും ചടങ്ങുകൾ പൂർത്തിയാക്കി ജൂൺ എട്ടാം തീയതി വിദേശത്തേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. ഏക മകൻ കിഷനെ സഹോദരിയുടെ വീട്ടിലേൽപ്പിച്ച് അവിടുത്തെ സ്കൂളിലേക്ക് മാറ്റിച്ചേർത്തായിരുന്നു കിരണിന്റെ മടക്കം. പിന്നാലെയാണ് ഒരു മാസം തികയും മുന്നേ രണ്ടു നാൾ മുമ്പ് Kiran തിരിച്ചെത്തിയത്. ജൂലൈ രണ്ടാം തീയതി നാട്ടിലേക്ക് ഓടിപ്പാഞ്ഞെത്തിയ Kiran രണ്ടു ദിവസത്തെ അവധിയേയുള്ളൂ, മകനെ കാണാൻ വന്നതാണെന്നു മാത്രമാണ് പ്രിയപ്പെട്ടവരോട് പറഞ്ഞത്. ഭാര്യയുടെ വേർപാട് നൽകിയ വേദനയിൽ നിന്നും അല്പം ആശ്വാസം തേടി മകനൊപ്പം സമയം ചെലവഴിക്കാൻ എത്തിയതാണെന്നേ എല്ലാവരും കരുതിയുള്ളൂ. അത്രത്തോളം സങ്കടത്തിലായിരുന്നു Kiran വിദേശത്ത് കഴിഞ്ഞത്. അച്ഛൻ അവധിക്ക് വന്നതുകൊണ്ട് തന്നെ ഒൻപത് വയസ്സുകാരനായ കിഷൻ സ്കൂളിലും പോയില്ല. തുടർന്ന് അച്ഛനൊപ്പം കറങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞ് സഹോദരിയുടെ വീട്ടിൽ നിന്നും ഇറങ്ങിയ Kiran മകനെയും കൊണ്ട് അവന്റെ പഴയ കൂട്ടുകാർക്കരികിലേക്ക് പോയി. ശേഷം വീട്ടിലെത്തി ഭക്ഷണവും കഴിച്ച് വീണ്ടും പുറത്തേക്കിറങ്ങി. നേരെ പോയത് ഭാര്യ അനിഖ ജീവിതം അവസാനിപ്പിച്ച ആ വീട്ടിലേക്കായിരുന്നു. വാഹനം വീടിനകത്തേക്ക് കയറ്റാതെ പുറത്തുവച്ച് മുൻവാതിൽ തുറക്കാതെ പിൻവാതിൽ തുറന്നിട്ട് അതുവഴിയാണ് കിരണും മകനും അകത്തു കയറിയത്. തുടർന്ന് അനിഖ തൂങ്ങി മരിച്ച അതേ മുറിയിൽ ജീവിതം അവസാനിപ്പിക്കുകയായിരുന്നു അവർ രണ്ടുപേരും. ആത്മഹത്യ ചെയ്യാൻ ഉറപ്പിച്ചാണ് Kiran ഗൾഫിൽ നിന്നും എത്തിയതെന്ന് ഇപ്പോൾ എല്ലാവരും പറയുന്നു. മെയ് പതിനൊന്നാം തീയതിയാണ് അനിഖയെ തൂങ്ങി മരിച്ച നിലയിൽ വീട്ടിൽ കണ്ടെത്തിയത്. തുടർന്ന് വിദേശത്തായിരുന്ന Kiran നാട്ടിലേക്കെത്തി. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് മകനെ മായന്നൂരുള്ള സഹോദരിയുടെ വീടിനു സമീപമുള്ള സ്കൂളിൽ ജൂണിൽ ചേർക്കുകയും ചെയ്തു. മനിശ്ശേരി എ യു പി സ്കൂളിലാണ് കിഷൻ മൂന്നാം ക്ലാസ് വരെ പഠിച്ചത്. അമ്മ മരിച്ചതോടെ മെയ് മാസം സ്കൂളിൽ നിന്നും ടി സി വാങ്ങി. സ്കൂൾ തുറന്നിട്ട് ടീച്ചറെയും കൂട്ടുകാരെയുമൊക്കെ കാണാൻ വരാമെന്നും അന്ന് കിഷൻ പറഞ്ഞു. തുടർന്ന് ജൂൺ എട്ടിനാണ് Kiran തിരിച്ചു ഗൾഫിലേക്ക് പോയത്. മകനെ കാണണമെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം വീണ്ടും വരികയായിരുന്നു. വ്യാഴാഴ്ച രാത്രിയാണ് Kiran നാട്ടിലെത്തിയത്. മകനെയും കൂട്ടി വെള്ളിയാഴ്ച രാവിലെ കിഷന്റെ സ്കൂളിലെത്തി. ടി സി വാങ്ങാനെത്തിയപ്പോൾ അധ്യാപകരോട് പറഞ്ഞ വാക്കു പാലിക്കാൻ കൂടിയായിരുന്നു ആ വരവ്. കൂട്ടുകാരെ കണ്ട് നേരെ പോയത് മനിശ്ശേരിയിലെ ആ വീട്ടിലേക്കും. പിന്നീട് വീടടച്ച് താക്കോൽ തൊട്ടടുത്ത് താമസിക്കുന്ന ബന്ധുവിനെ ഏൽപ്പിച്ച് വൈകിട്ട് മൂന്നരയോടെ മടങ്ങി. വൈകിട്ട് അഞ്ചു മണിയോടെ വീടിനു സമീപത്തെ റോഡിൽ കിരണിന്റെ സ്കൂട്ടർ കണ്ടതോടെ ബന്ധുക്കൾക്ക് സംശയം തോന്നി. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വീടിന്റെ പുറകുവശത്തെ വാതിൽ തുറന്നു കിടക്കുന്നതായി കണ്ടത്. വീടിന്റെ ഉള്ളിൽ നടത്തിയ പരിശോധനയിൽ രണ്ടുപേരും തൂങ്ങി നിൽക്കുന്നതായും കണ്ടെത്തി. അമ്മ മരിച്ച് കൃത്യം അൻപത്തിയൊന്നാം നാളിലാണ് കിഷനും അച്ഛൻ കിരണും മരിക്കുന്നത്. വീട്ടിലെ ഒന്നാം നിലയിലെ ഇരുമ്പ് കഴുക്കോലിൽ അനിഖ ആത്മഹത്യ ചെയ്ത അതേ സ്ഥലത്താണ് കിഷന്റെയും കിരണിന്റെയും ജീവനറ്റ ശരീരങ്ങൾ ബന്ധുക്കൾ കണ്ടത്. മരണകാരണം ആർക്കും അറിയില്ല എന്നതാണ് പോലീസിനെയും വലയ്ക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.